സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
ഞാനിതിന് സമ്മതിക്കില്ല.
കയ്യിലുള്ള ഡിവോഴ്സ് പെറ്റീഷൻ താഴേക്ക് എറിഞ്ഞുകൊണ്ട് ഹിമ ഒച്ചയിട്ടു.
ശബ്ദം കുറച്ചോ, അല്ലെങ്കിൽ നിന്റെ കയ്യിലിരിപ്പ് വീട്ടിലുള്ളവർ കൂടി അറിയും. അത് വേണോ? ഞാൻ ചെയ്ത തെറ്റ് ഞാൻ സമ്മതിക്കുന്നു. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ എത്ര വട്ടായി രുദ്രേട്ടനോട് പറയുന്നു. ഒന്ന് ക്ഷമിച്ചു തന്നാ എന്താ? ക്ഷമിക്കാൻ എനിക്ക് സൗകര്യമില്ലടി. അത്രക്കും നട്ടലില്ലാത്തവനല്ല ഈ രുതിൻ. നീ പെറ്റീഷൻ സൈൻ ചെയ്യും, അതിനുള്ള വഴി എനിക്കറിയാം. നിങ്ങൾ എന്ത് വഴി വേണമെങ്കിലും നോക്കിക്കോ, ഞാൻ സൈൻ ചെയ്യില്ല.
ദേഷ്യത്തിൽ പറഞ്ഞവൾ റൂമിൽ നിന്നും ഇറങ്ങിയതും കാണുന്നത് ബാൽക്കണിയിലിരിക്കുന്ന ജതിനെയും അതുല്യയാണ്. ജതിൻ അവളുടെ വായിലേക്ക് കട്ട് ചെയ്ത് ആപ്പിൾ വച്ചു കൊടുക്കുന്നുണ്ട്. അതുല്യ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അത് കഴിക്കുന്നുമുണ്ട്.
ചേച്ചി എന്താ കണ്ണു തുറന്ന് സ്വപ്നം കാണാണോ?
പെട്ടെന്ന് അപ്പുവിൻ്റെ ശബ്ദം കേട്ടവൾ ഞെട്ടി.
ഏയ്, ഞാൻ ഓഫീസിലെന്തോ കാര്യം ഓർത്തതാ.
മുഖത്തൊരു പുഞ്ചിരി വരുത്തി ഹിമ താഴേക്ക് നടന്നു. ഇവിടെ എന്താ റൊമാൻസാണോ? ബാൽക്കണിയിൽ ഇരിക്കുന്നവളുടെ അടുത്തേക്ക് വന്ന് അപ്പു ചോദിച്ചു. ഓ പിന്നെ ഒരു റൊമാൻസ്, വന്നിരിക്കടാ. അതുല്യ പറഞ്ഞതും അവൻ ചിരിയോടെ അവളുടെ അരികിൽ വന്നിരുന്നു.
എന്തായാലും നീ വന്നല്ലേ, ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി.
ഏയ് അതൊന്നും പറ്റില്ല. ഇവിടെ വരേണ്ട കാര്യമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. അല്ലെങ്കിൽ ഞാനെപ്പോഴേ വീടെത്തേണ്ടതാന്നോ? വരേണ്ട എന്ത് കാര്യം? അതുല്യയുടെ നെറ്റി ചുളിഞ്ഞു.
അത് നിന്നെ കാണാൻ.
എൻ്റെ പുന്നാര പെങ്ങളെ ഒന്ന് കാണാനേ. അപ്പം നിനക്ക് 2 ദിവസം ഇവിടെ നിന്നൂടെ?
അതിന് ഞാൻ വേറൊരു ദിവസം വരാലോ എൻ്റെ അമ്മു ചേച്ചി.
അവൻ അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ചു നേരം അവർ 3 പേരും അവിടെ ഇരുന്ന് സംസാരിച്ചു. ഭക്ഷണം കഴിക്കാനായി ഹിമ വന്ന് വിളിച്ചതും 3 പേരും താഴേക്ക് പോവുകയും ചെയ്തു.
നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ബാൽക്കണിയിൽ നിൽക്കുകയാണ് ജതിനും അപ്പും.
ഞാൻ പറയാൻ പോകുന്നത് ഏട്ടൻ്റെ അനിയത്തിയെക്കുറിച്ചാ. ചിഞ്ചുവിനെ കുറിച്ചോ?
ജതിൻ്റെ നെറ്റി ചുളിഞ്ഞു. കുടിക്കാനുള്ള വെള്ളവുമായി റൂമിലേക്ക് വരുന്ന ചിഞ്ചു ബാൽക്കണിയിൽ നിൽക്കുന്ന 2 പേരെയും കണ്ടൊന്നു നിന്നു. എല്ലാ ഏട്ടനറിയും, വഴക്ക് പറയും, വീട്ടിലുള്ളവർ എല്ലാവരും അറിയും. വേണ്ട, ഒന്നിനും നിൽക്കണ്ട, എല്ലാവരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കാൻ വയ്യ. അവൾ വേഗത്തിൽ റൂമിലേക്ക് നടന്നു. കയ്യിലെ വെള്ളം ടേബിളിന് മുകളിൽ വച്ച് തൻ്റെ കബോർഡിൽ എന്തോ തെരഞ്ഞു. അവസാനം അന്വേഷിച്ച സാധനം കിട്ടിയതുപോലെ അവൾ ബ്ലേഡ് കയ്യിലെടുത്തു. ഡോർ ലോക്ക് ചെയ്യാനായി അവൾ മുന്നോട്ട് നടന്നതും രുതിൻ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ഒരുമിച്ചാണ്.
എന്താ ഏട്ടാ?
അവളിൽ ഒരു പരിഭ്രമം നിറഞ്ഞു.
നീ ഉറങ്ങാൻ കിടന്നായിരുന്നോ?
ഇല്ലേട്ടാ. അവൾ ബ്ലേഡ് പിടിച്ച കൈ പിന്നിലേക്ക് മറച്ചു പിടിച്ചു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്, നീ ഇവിടെ ഇരിക്ക്. അവളെ ബെഡിലേക്കിരുത്താനായി രുതിൻ കൈ പിടിച്ചതും അവൾ ബലമായി കൈ പിന്നിലേക്ക് പിടിച്ചു. എന്താ ചിഞ്ചു? ഒന്നുമില്ലേട്ടാ. അവൾ കയ്യിലെ ബ്ലേഡ് പതിയെ താഴേക്കിട്ടു. എങ്കിലും അത് അവളുടെ ഡ്രസ്സിൽ തട്ടി കൃത്യമായി രുതിൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ വന്ന് വീണു. എന്താ ഇത്? എന്തിനാ ബ്ലേഡ് കൈ പിടിച്ചിരിക്കുന്നത്? രുതിൻ കുനിഞ്ഞതെടുത്തു.
അത് പിന്നെ അത് ഞാൻ നഖം വെട്ടാൻ.
നഖം വെട്ടാൻ നിന്റെ കയ്യിൽ നെയിൽ കട്ടറില്ലേ? ഇതൊക്കെ വെച്ച് നഖം മുറിച്ചാ വിരൽ മുറിയില്ലേ കുഞ്ഞെ? അവൻ വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും ചിഞ്ചു കരഞ്ഞുകൊണ്ട് ഏട്ടൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു.
സോറി സോറി ഏട്ടാ, ഞാൻ ഒരു നിമിഷത്തെ പൊട്ട ബുദ്ധിക്ക് എല്ലാവരുടെയും മുന്നിൽ ചീത്ത കുട്ടിയായിട്ട് നിൽക്കേണ്ടി വരുമെന്ന് ചിന്തിച്ചപ്പോൾ അറിയാതെ.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും രുതിൻ ഒരു വിറയലോടെ തൻ്റെ കയ്യിലിരിക്കുന്ന ബ്ലേഡിലേക്ക് നോക്കി. നിനക്ക് എന്താ പറ്റിയത് ചിഞ്ചു? നീ എന്തൊക്കെയാ പറയുന്നേ? രുതിൻ മനസ്സിലാവാതെ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി.
അമ്മു ചേച്ചിയുടെ ബ്രദർ ജതിയേട്ടനോട് എല്ലാം പറഞ്ഞു കൊടുക്കും. ഏട്ടൻ എന്നെ വഴക്കു പറയും. ഒരു വട്ടം ഏട്ടൻ തിരുത്തിയിട്ട് ഞാൻ അനുസരിച്ചില്ല എന്ന് പറയില്ലേ? വീട്ടിലുള്ള എല്ലാവരും അറിയിക്കില്ലേ? എനിക്ക് വയ്യ, എനിക്കൊന്നും അറിയില്ല.
അവൾ കരഞ്ഞുകൊണ്ട് വെറും നിലത്തേക്കിരുന്നു. അതേ സമയമാണ് ജതിൻ ആ റൂമിലേക്ക് കയറി വന്നത്. എന്താടാ, എന്താ നിങ്ങൾ തമ്മിൽ പ്രശ്നം? ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഇവള് ബ്ലേഡും കൈ പിടിച്ചാ നിന്നിരുന്നത്. രുതിനൊന്നും മനസ്സിലാവാതെ കയറി വന്ന് ജതിനോടായി ചോദിച്ചു.
പറയാം ചിഞ്ചു, എഴുന്നേക്ക്.
ജതിൻ താഴെയിരിക്കുന്ന ചിഞ്ചുവിൻ്റെ കൈകളിൽ പിടിച്ചെഴുന്നേപ്പിച്ച് ബെഡിലേക്കിരുത്തി. അവൾ ഇപ്പോഴും കരച്ചിലാണ്. അവളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായി ജതിയും രുതിയും ഇരിപ്പുണ്ട്.
ഞാനെല്ലാം പറയാം, പക്ഷെ കേട്ട് കഴിഞ്ഞ് ഞാൻ ചീത്ത കുട്ടിയാണെന്ന് കരുതല്ലേ, പ്ലീസ്.
അവൾ കണ്ണുകൾ തുടച്ച് രണ്ടു പേരോടുമായി പറഞ്ഞു.
എനിക്ക് കുറച്ച് റിലേഷൻസ് ഉണ്ടായിരുന്നു. റിലേഷൻസ് എന്ന് പറഞ്ഞാൽ 3 ബോയ് ഫ്രണ്ട്സ്.
രുതിൻ അത് കേട്ട് എന്തോ പറയാൻ നിന്നതും ജതി വേണ്ട എന്ന് കണ്ണുകൊണ്ട് കാണിച്ചു.
നിങ്ങളുടെ രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞതോടെ നിങ്ങൾ എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയായില്ലേ? ജതിയേട്ടൻ വീട് മാറി. രുതിയേട്ടനാണെങ്കിൽ ഞാനെന്ന അനിയത്തി ഉണ്ടെന്ന ഭാവം തന്നെയില്ല. എൻ്റെ കാര്യങ്ങൾ ആരും അന്വേഷിക്കാറുമില്ല. ഇത്രയും കാലം ആവശ്യമുള്ളതോ ഇല്ലാത്തതോ ഒക്കെ വാങ്ങിത്തരാൻ ചുറ്റും ആളുകളുണ്ടായിട്ട് പെട്ടെന്ന് അതില്ലാതായപ്പോൾ എനിക്കും ബുദ്ധിമുട്ടായി. എന്തെങ്കിലും ആവശ്യത്തിന് അമ്മയോട് പൈസ ചോദിച്ചാൽ കേട്ട ഭാവം നടിക്കില്ല. അപ്പോൾ അമൃതയാ എന്നോട് പറഞ്ഞത്, ഒരേ സമയം 2-3 ബോയ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഇതൊക്കെ സ്മൂത്തായിട്ട് പോകുന്നു. അവൾക്കുണ്ട് 4 പേര്.
പക്ഷേ അന്ന് ജതിയേട്ടനെല്ലാം അറിഞ്ഞപ്പോൾ എന്നോട് ഇനി അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാം നിർത്തിയതാ. 3 പേരെയും ബ്ലോക്ക് ചെയ്തു. അമൃതയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കട്ട് ചെയ്തു. അതോടെ അവളും ഞാനും തമ്മിൽ വഴക്കായി. ആ ദേഷ്യത്തിൽ അവൾ 3 പേരെയും വിളിച്ച് ഞാനവരെ ചതിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. സത്യം അറിഞ്ഞതോടെ അവർ 3 പേരും ഒറ്റക്കെട്ടായി. ഇന്നലെ വൈകുന്നേരം എന്നെ വിളിച്ചൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരിവിടേക്ക് വരുമെന്ന് പറഞ്ഞു. അവരെ നേരിട്ട് കണ്ട് ക്ഷമ ചോദിക്കാം. എനിക്ക് വേണ്ടി ചെലവാക്കിയ പൈസ ഞാൻ പഠിച്ച് ജോലി വാങ്ങിച്ചിട്ട് തിരിച്ചു തരാമെന്ന് പറയാനാ ഞാനവരെ കാണാൻ പോയത്. പക്ഷേ അവരുടെ മനസ്സിലിരിപ്പ് വേറെയായിരുന്നു. ഞാൻ അവരുടെ കൂടെ ഒരു രാത്രി പോകണമെന്ന്. ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ വഴക്കായി. അതിലൊരുത്തൻ എന്നെ തല്ലി, എൻ്റെ കൈ കയറി പിടിച്ചു. അത് കണ്ടിട്ടാ അതുല്യ ചേച്ചിയുടെ ബ്രദറും ഫ്രണ്ട്സും വന്ന്. അവസാനം അവർ തമ്മിൽ അടിയായി. നാട്ടുകാർ വന്ന് പിടിച്ചു മാറ്റി. അങ്ങനെ അപ്പേട്ടൻ ആളെ വണ്ടിയിൽ എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു നിർത്തി. പക്ഷേ അവൾ പ്രതീക്ഷിച്ച പോലെ രണ്ടു പേരുടെ മുഖത്തും ദേഷ്യമൊന്നുമില്ല. എല്ലാം മറന്നേക്ക്, ഇനി ഓരോന്ന് ആലോചിച്ച് സങ്കടപ്പെടണ്ട. രുതി അവളുടെ തലയിൽ തലോടി.
അവർക്കുള്ളത് അപ്പവും ഫ്രണ്ട്സും കൊടുത്തിട്ടുണ്ടെന്നാ പറഞ്ഞ്. ഇനി അവരുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. ഇനി വല്ല പ്രശ്നത്തിനും വരികയാണെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം.
ജതിൻ അവളോടായി പറഞ്ഞു.
എന്നോട് ദേഷ്യമുണ്ടോ നിങ്ങൾക്ക്?
നീ ചെയ്തത് തെറ്റാ ചിഞ്ചു. അനിയത്തിയായതുകൊണ്ട് മാത്രമാണ് എല്ലാം അറിഞ്ഞിട്ടും ക്ഷമിക്കുന്നത്. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവരുത്. ഞങ്ങളോ അറിഞ്ഞോ അറിയാതെയോ ഇതിൽ തെറ്റുകാർ തന്നെയാ.
സാരില്ല, നീ കിടക്കാൻ നോക്ക് ചിഞ്ചു, നേരെ ഒരുപാടായി.
ജതിൻ പറഞ്ഞതും അവൾ ബെഡിലേക്ക് കിടന്നു. നീ പൊയ്ക്കോ,
ഞാനിന്ന് ഇവളുടെ കൂടെയാ.
രുതിൻ പറഞ്ഞതും ചിഞ്ചുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ജതിൻ വാതിലടച്ച് തൻ്റെ റൂമിലേക്ക് നടന്നു. അതുല്യ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് ചുരുണ്ടുകൂടിയാണ് അവളുടെ ഉറക്കം. ജതിൻ വാതിലടച്ച് അവളുടെ അരികിലായി വന്ന് കിടന്നു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് അതുല്യ കണ്ണ് ചിമ്മി തുറന്നു. നേരം വെളുക്കുന്നേ ഉള്ളൂ. ജതിനെ നോക്കുമ്പോൾ അവൻ കുറച്ച് താഴേക്ക് ഇറങ്ങിയാണ് കിടക്കുന്നത്. അതും തൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് വയറിലേക്ക് മുഖം ചേർത്ത്. അവൻ്റെ ഇങ്ങനെയൊരു കിടത്തം പതിവില്ലാത്തതാണ്. അതുല്യ അവൻ്റെ മുടിയിലൂടെ പതിയെ വിരലോടിച്ചു. ജതിൻ ഒന്ന് ചിണുങ്ങിക്കൊണ്ട് ഒന്നുകൂടി അവളിലേക്ക് ചേർന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ്റെ കൈ എടുത്തു മാറ്റി അതുല്യ പതിയെ എഴുന്നേറ്റു. കുളിയെല്ലാം കഴിഞ്ഞ് താഴേക്ക് നടന്നു. അമ്മ അടുക്കളയിലുണ്ട്. അപ്പവും എഴുന്നേറ്റിട്ടുണ്ട്.
ആ, നീ എഴുന്നേറ്റോ? എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ചായ കുടിച്ച് തീർത്തുകൊണ്ടവൻ പറഞ്ഞു. ഇത്രയും രാവിലെ എന്തിനാടാ പോകുന്നേ? ഉച്ച കഴിഞ്ഞിട്ട് പോവാം.
ഇപ്പം ഇറങ്ങിയാൽ വെയിലുണ്ടാവില്ല. മാത്രമല്ല നാളെ എക്സാമുണ്ട്, അതുകൊണ്ട് വേഗം ഇറങ്ങണം. അളിയൻ എഴുന്നേറ്റില്ലേ?
ഇല്ല.
പറഞ്ഞാൽ മതി, ഞാനിന്നലെ പറഞ്ഞിരുന്നു നേരത്തെ ഇറങ്ങുമെന്ന്. എന്നാ ഞാൻ പോട്ടേടി. ആൻറ്റി ശരിയെന്നാ.
അവൻ രണ്ടു പേരോടും പറഞ്ഞ് ഉമ്മറത്തേക്കിറങ്ങി. അവന് പിന്നാലെയായി അതുല്യയും ചെന്നു.
നിനക്കിവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഏയ് ഇല്ലടാ.
സന്തോഷത്തോടെ ഇരിക്കണം. അച്ഛനും അമ്മയും ഒരു ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്ക്. അവൻ ബൈക്കിലേക്ക് കയറി. എന്നാ ശരിയടി. അവൻ വണ്ടിയെടുത്തു. ബൈക്ക് ഗേറ്റ് കടന്ന് പോയതും അതുല്യ അകത്തേക്ക് നടന്നു. അപ്പോഴേക്കും ചിറ്റയും അടുക്കളയിലെത്തിയിരുന്നു. അമ്മ ദോശ ഉണ്ടാക്കുവാണ്. ചിറ്റ പാത്രം കഴുകുന്നുണ്ട്. അവൾ ദോശയ്ക്കുള്ള ചട്നിക്കായി ഫ്രിഡ്ജിൽ നിന്നും തേങ്ങ എടുത്ത് ചിരകാൻ തുടങ്ങി. ഹിമ എന്തെങ്കിലും നിന്നോട് സംസാരിക്കാറുണ്ടോ? ഇല്ല ചിറ്റേ. എന്തേ? അവളും രുതിനും തമ്മിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നമുള്ളതുപോലെ. ഇത്രയും ദിവസം ഞാൻ വെറുതെ വിട്ടു. പക്ഷേ ഇപ്പം എന്തോ ഒരു അസ്വസ്ഥത. ഇത്രയും ദിവസങ്ങൾ മിണ്ടാതെ നടക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ്? അറിയില്ല ചിറ്റേ, ഞാൻ ചോദിച്ചു നോക്കണോ? എന്നാ ഒന്ന് ചോദിച്ചു നോക്ക്. ഞാൻ എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നാൽ മുഖം വീർപ്പിച്ച് ഒറ്റ പോക്കാ. ഞാൻ ചോദിക്കാം. അവൾ ചിരവിയ തേങ്ങ എടുത്ത് മിക്സിയുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്കും ഹിമയും എത്തിയിരുന്നു. ഇന്ന് ചേച്ചി ഓഫീസിൽ പോകുന്നില്ലേ? ഉണ്ട്, കുറച്ച് വൈകിയേ പോകുന്നുള്ളൂ. അതുല്യ. അപ്പോഴേക്കും റൂമിൽ നിന്നും ജതിൻ്റെ വിളി വന്നു. ബാക്കി ഞാൻ ചെയ്യാം, നീ ചെല്ല്. അവളുടെ കയ്യിലെ മിക്സിയുടെ ജാറ് വാങ്ങി ഹിമ പറഞ്ഞതും അതുല്യ റൂമിലേക്ക് നടന്നു. അവൾ റൂമിലേക്ക് ചെല്ലുമ്പോൾ ജതിൻ ബെഡിൽ കമഴ്ന്നു കിടക്കുകയാണ്. എന്തേട്ടാ? ഒന്നിങ്ങ് വാ. അവൻ അവിടെ കിടന്നുകൊണ്ട് തന്നെ വിളിച്ചു. അതുല്യ ഡോറ് ചാരി അവൻ്റെ അരികിലായി വന്നിരുന്നു. എന്തേട്ടാ കാര്യം? അവൾ ചോദിച്ചതും ജതിൻ അവളുടെ മടിയിലേക്ക് തലവച്ച് കിടന്നു. ശേഷം വയറിലേക്ക് മുഖം ചേർത്ത് വെച്ചു അവൻ. എൻ്റെ മടി കിടക്കാനാണോ നീ എന്നെ വിളിച്ചേ? അവൾ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. അല്ല, നിന്നെ ഒന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ ഒപ്പം ഒന്ന് കിടന്നുറങ്ങാൻ. അയ്യടാ, ഒറ്റയ്ക്കങ്ങ് കിടന്നാ മതി. കുറച്ചു നേരം കിടക്കടി. വേണ്ട വേണ്ട, എനിക്ക് താഴെ ജോലിയുണ്ട്. ഇതാ എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തത്. ഒന്ന് അടുത്തിരിക്കാൻ വിളിച്ചാൽ അവൾക്കൊന്ന് വരാൻ വയ്യ. അവിടെ ജോലി ഉള്ളതുകൊണ്ടല്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഒരു 5 മിനിറ്റ്, എന്നിട്ട് നീ പൊയ്ക്കോ. അവൻ ഒന്നുകൂടി അവളെ ഇറുക്കെ പുണർന്നു. ജതിൻ അങ്ങനെ കിടന്നുറങ്ങിയതും അവൾ അവനെ ബെഡിലേക്ക് കിടത്തി താഴേക്ക് തന്നെ പോയി. രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ജതിൻ പുറത്തുപോയി. ഹിമ ഓഫീസിൽ പോവാൻ റെഡിയാവാൻ റൂമിലേക്കും പോയി. ഉച്ചക്കുള്ള കറിക്കരികയാണ് ചിറ്റേ അതുല്യ. അവരുടെ സംസാരം മൊത്തം കുഞ്ഞിനെ കുറിച്ചാണ്. മോളെ, ദേ നിന്റെ കൂട്ടുകാരി കാണാൻ വന്നിരിക്കുന്നു. അമ്മ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അതുല്യയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ കയ്യിലെ കത്തി കട്ടിംഗ് ബോർഡിൽ വച്ച് ഉമ്മറത്തേക്ക് നടന്നു. ആ, ദേ അമ്മ വന്നല്ലോ, നിങ്ങൾ സംസാരിക്കുക, ഞാൻ കുടിക്കാൻ വല്ലതും എടുക്കാം. ഹിമ പുഞ്ചിരിയോടെ പറഞ്ഞ അടുക്കളയിലേക്ക് നടന്നു. നീ എന്താ ഇവിടെ? വെറുതെ ഒരു പ്രശ്നത്തിന് നിൽക്കാതെ അനീഷ പോവാൻ നോക്ക്. ഞാൻ പ്രശ്നത്തിനൊന്നും വന്നതല്ല അതുല്യ, എൻ്റെ കല്യാണം ക്ഷണിക്കാൻ വന്നതാ. അവൾ കയ്യിലെ വെഡ്ഡിങ് കാർഡ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഇരിക്ക്. അവളെ അപമാനിച്ച് വിട്ട പോലെ തോന്നാതിരിക്കാൻ അതുല്യ ഇഷ്ടമില്ലെങ്കിലും പറഞ്ഞു. നിനക്ക് സുഖമല്ലേ?
അതുല്യ താല്പര്യമില്ലാതെ മൂളി. നിൻ്റെ ലൈഫിൽ നല്ലൊരു കാര്യം നടന്നിട്ട് നീ എന്നോടത് പറയുന്നില്ലേ അതുല്യ? ഒന്നുമില്ലെങ്കിലും എൻ്റെ കല്യാണം ഞാൻ ആദ്യം ക്ഷണിക്കാൻ വന്നത് നിന്നെയല്ലേ. It's okay, congratulations. ആരോഗ്യമുള്ളൊരു കുഞ്ഞ് ജനിക്കട്ടെ. അവളൊന്ന് മൂളി. ഇനി ജ്യൂസ് കുടിച്ചിട്ടാവാം ബാക്കി സംസാരം. മോളുടെ പേരെന്താ? കയ്യിലെ ട്രേയിൽ നിന്നൊരു ഗ്ലാസ് ജ്യൂസ് അനീഷക്കും ഒന്ന് അതുല്യക്കും കൊടുത്തുകൊണ്ട് ചിറ്റ ചോദിച്ചു. അനീഷ, ഞാൻ എൻ്റെ കല്യാണം ക്ഷണിക്കാൻ വന്നതാ. എല്ലാവരും വരണം. അടുത്ത മാസം 14-നാണ്. വരാം മോളെ. അമ്മു. അടുക്കളയിൽ നിന്നും ഹിമ വിളിച്ചതും അവൾ അവിടേക്ക് നടന്നു. തുടരും.